ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കായ്പോളയാണ്. കായ്പോള ഉണ്ടാക്കാൻ നന്നായി പഴുത്ത ഏത്തപ്പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കി ഇതിനാവശ്യമായ സാധനങ്ങൾ: പാല് ഒന്നര ഗ്ലാസ് പാല്, 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. പിന്നെ കശുവണ്ടി, പഞ്ചസാര, കറുത്ത മുന്തിരിങ്ങ, വാനില എസൻസ്, നെയ്യ്, ഏത്തപ്പഴം. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് അടികട്ടിയുള്ളൊരു പാത്രം നമ്മൾ വെക്കുകയാണ്. പാത്രം നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുത്ത് കശുവണ്ടി നല്ല മെറൂൺ കളറാകുന്നോടം വരെ നമ്മളിത് വറുത്തെടുക്കണം. ആ വറുത്തെടുത്തതിന് ശേഷം അത് കോരി മാറ്റിയിട്ട് നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുന്തിരിങ്ങ എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ബ്ലാക്ക് റൈസിൻസ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് യെല്ലോ ആണെങ്കിലും കുഴപ്പമില്ല, സീഡ്ലെസ് ആകുന്നതാണ് കൂടുതൽ രുചി. അല്ലെങ്കിൽ നമ്മളിത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ അകത്ത് ആ സീഡ് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് മഞ്ഞ മുന്തിരിങ്ങ ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം മുന്തിരിങ്ങ ഒരു ബോൾ പോലെ ആകുമ്പോഴത്തേനും അതും കോരി മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ വാഴയ്ക്ക നാലായിട്ട് കീറിയിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അത് ചേർത്ത് നന്നായിട്ട് വഴറ്റാൻ പോവാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ശകലം നെയ്യ്ക്ക് കുറവുണ്ടെങ്കിൽ നെയ്യ് ശകലം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് വഴറ്റുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി വഴറ്റി ഒരു പഴം നന്നായി വെന്തുടയുന്നൊരു പരുവമാകുമ്പോഴത്തേനും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അടിച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് 3 കോഴിമുട്ട നമ്മൾ ജാറിലേക്ക് ഇട്ടു. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര അതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ വാനില എസൻസാണ് ചേർക്കുന്നത്. വാനില എസൻസ് ഇല്ലാത്തവർ നേരെ നമ്മുടെ ഏലക്ക പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പാലൊഴിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് അടിച്ചെടുക്കണം. പഞ്ചസാര നന്നായിട്ട് അലിയുന്നോടം വരെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കഴമ്പുള്ള കഷ്ണമൊന്നും ഇല്ലയെന്ന് ഓർത്തുകൊണ്ട് അടിക്കൽ കുറയല്ല്, നന്നായിട്ട് തന്നെ അരിയുന്നോടം വരെ അടിച്ചെടുക്കണം. ഇനി നമ്മളിത് ഒന്നിച്ച് മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ വെന്ത് വെച്ച നമ്മുടെ പഴത്തിനകത്തോട്ട് ഈ ജാറിലെ മിക്സ് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി എടുക്കുകയാണ്. ഇത് യോജിപ്പിക്കുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ കശുവണ്ടിയെ കൂട്ടും കുറച്ച് മുന്തിരിങ്ങയെ കൂടി ഇതിനകത്തോട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഇടയ്ക്ക് നമുക്ക് ഇത് കഴിക്കുമ്പം കടിക്കാനാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ നേരത്തെ എടുത്ത പാത്രം തന്നെ വീണ്ടും എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. ആ നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മുടെ ഈ മിക്സ് എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് സമയത്തോളം നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാനാണ് പോണത്.
നന്നായിട്ട് വെന്ത് വരുന്നതിന് ഇപ്പുറം തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ മുന്തിരിങ്ങായും കശുവണ്ടിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. എങ്കിലേ അത് അതിൻ്റെ മുകളിലായിട്ട് പിടിച്ച് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് ഇടണമെങ്കിൽ അതെല്ലാം പൊഴിഞ്ഞു പോവും. അപ്പം അത് മൂടി വെച്ചൊരു 15 മിനിറ്റ് സമയത്തേക്ക് നമ്മൾ വേവിച്ചതിന് ശേഷം അതിൻ്റെ പൊക്കത്തിൽ അതിന് മുന്നേ എടുത്ത് നമ്മൾ വിതറി കൊടുക്കണം. എന്നിട്ട് ഇത് തീ ഓഫ് ചെയ്ത് വെന്തോ നോക്കാൻ വേണ്ടി ഒന്ന് കുത്തി നടുക്കൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. അപ്പം കുത്തി നോക്കുന്ന കമ്പിയിലൊന്നും പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തോന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെച്ചതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ പൊക്കിയെടുക്കാവുള്ളൂ. പൊക്കിയെടുക്കുകയോ അല്ലെ പാത്രത്തിലിട്ട് അങ്ങോട്ട് കമത്തുകയോ ചെയ്യാം. വന്നോളും, ചുവട്ടിൽ പിടിക്കുകയൊന്നുമില്ല നെയ്യ് പുരട്ടുന്നതുകൊണ്ട്. അപ്പം നമ്മളിതിനെ മുറിച്ച് നമുക്കിനി സെർവ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.